Shoranur Nilambur പാതയിൽ പുതുതായി ആരംഭിച്ച എറണാകുളം- നിലമ്പൂർ മെമു ട്രെയിനിന് വെൽഫെയർ പാർട്ടി സ്വീകരണം നൽകി. പട്ടിക്കാട് സ്റ്റേഷനിൽ വെച്ചായിരുന്നു സ്വീകരണ ചടങ്ങ്. വെൽഫെയർ പാർട്ടി വെട്ടത്തൂർ, കീഴാറ്റൂർ പഞ്ചായത്തുകളുടെ നേതൃത്വത്തിലാണ് സ്വീകരണം നൽകിയത്. നിലമ്പൂരിൽ നിന്നും എറണാകുളത്തേക്കുള്ള യാത്രയിലും പട്ടിക്കാട് സ്റ്റോപ്പ് അനുവദിക്കണമെന്നും കൂടുതൽ യാത്രക്കാർക്ക് കണക്ഷൻ ലഭിക്കും വിധം സമയം പുനഃക്രമീകരിക്കണമെന്നും പാർട്ടി മണ്ഡലം അധ്യക്ഷൻ അത്തിക് ശാന്തപുരം ആവശ്യപ്പെട്ടു.
എറണാകുളം ഷൊർണൂർ മെമു ട്രെയിൻ നിലമ്പൂർ വരെ നീട്ടിയതിൽ Welfare Party of India Keezhattoor Vettathur panchayat committee പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഈ ട്രെയിൻ ഇതുവരെ നീട്ടിയത് കൊണ്ട് ഈ പ്രദേശത്തുള്ള നിരവധി ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ജീവനക്കാർക്കും വന്നു പോകുന്നതിനും വളരെ സൗകര്യപ്രദമാണ് എന്നതിൽ വലിയ ചാരിതാർത്ഥ്യമുണ്ട്. അതുപോലെ ഞങ്ങൾക്ക് ഇന്ന് ആവശ്യപ്പെടാനുള്ളത്, ഇത്തരം വിദ്യാഭ്യാസ സ്ഥാപനമുള്ള ഈ പരിസരത്ത് നിന്നും ഈ ട്രെയിൻ തിരിച്ചു പോകുമ്പോഴും പട്ടിക്കാട് സ്റ്റോപ്പ് അനുവദിക്കണം എന്ന് കൂടി ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. കാരണം ഒരു എഞ്ചിനീയറിംഗ് കോളേജ്, രണ്ട് ഉന്നത സ്ഥാപനങ്ങൾ, ഒരു യൂണിവേഴ്സിറ്റി, അതുപോലെ മൂന്ന് ആർട്സ് കോളേജുകൾ ഈ പരിസരത്തായി ഈ സ്റ്റേഷനെ ആശ്രയിച്ചുകൊണ്ട് ഇവിടെ ഉണ്ട്. അത്തരത്തിലുള്ള സ്ഥാനാർത്ഥികൾക്കും അധ്യാപകർക്കും മറ്റു ജീവനക്കാർക്കും എറണാകുളത്തേക്ക് പോകുന്നതിനുള്ള സൗകര്യത്തിന് വേണ്ടി തിരിച്ചു പോകുന്ന സമയത്തും ഇവിടെ സ്റ്റോപ്പ് അനുവദിക്കണം എന്ന് കൂടി ഞങ്ങൾ ഈ സമയത്ത് ആവശ്യപ്പെടുകയാണ്.
വെട്ടത്തൂർ പഞ്ചായത്ത് അധ്യക്ഷൻ പി കെ അബ്ദുൽ ജലീൽ, കീഴാറ്റൂർ പഞ്ചായത്ത് അധ്യക്ഷൻ M Mustafa, ward member P K Salam, M E Shukkur, T Ameen, Aslam Kalladi, A K Usman, K P Kunhimoideen, Ali Kadanthodi തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Perinthalmanna.
In the heart of Malappuram, where traditions weave seamlessly into modernity, KMT tells a story of unity. Redefining beauty, transforming generation. KMT Silks, Perinthalmanna and Kottakkal.